സ്വന്തമായ ഒരു കുഞ്ഞു ബിസിനസ് തുടങ്ങാമെന്ന് വെച്ചിട്ട് ദേ അതിനെന്തൊക്കെ ചെയ്യണം? വെബ്സൈറ്റ് ബിൽഡ് ചെയ്യണം, സോഷ്യൽ മീഡിയയിൽ ബിസിനസ് പ്ലാറ്റ്ഫോംസ് സെറ്റാക്കണം, പെയ്ഡ് ക്യാമ്പയിൻസ് ചെയ്യണം, ബ്രാൻഡ് ബിൽഡ് ചെയ്യണം, ക്രിയേറ്റീവ്സ് പ്രൊമോട്ട് ചെയ്യണം. ഹലോ.
ഹലോ മാം, ഇത് Tiju's Academy നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് സോന. മാം, digital marketing കോഴ്സിനെ പറ്റി ഒരു രജിസ്റ്റേർഡ് എൻക്വയറി നടത്തിയിരുന്നില്ലേ?
അതെ,
മാം, ഇവിടെ ഞങ്ങൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള digital marketing കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മാമിൻ്റെ റിക്വയർമെന്റ്സ് ഒന്ന് പറയാമോ?
ഞാനിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനിലാണ്. അതിൻ്റെ ഒരു ടെൻഷനിലിരിക്കുമ്പോഴാണ് ലൈക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചാൽ എനിക്കെന്താ ബെനിഫിറ്റ്?
മാം, ബിസിനസ്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഡിജിറ്റൽ അസറ്റ്സ്. നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഡിജിറ്റൽ അസറ്റ്സും ക്രിയേറ്റ് ചെയ്ത് മാനേജ് ചെയ്യാൻ നിങ്ങളെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് കൂടാതെ ബിസിനസ് ഐഡിയാസിൻ്റെ ലേറ്റസ്റ്റ് ട്രെൻഡ്സ് അനുസരിച്ച് മോൾഡ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാനും ഞങ്ങളുണ്ട്.
ഇതെവിടെ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞേ?
Tiju's Academy.